നമസ്കാരം. അഞ്ചാം വയസ്സിൽ സംഗീത പഠനം തുടങ്ങിയ vidhuprathap ഇന്ന് മലയാളികളുടെ പ്രിയപ്പെട്ട ഗായകനാണ്. vidhuprathapിന്റെ ഗുരുനാഥന്മാർ ദേവരാജൻ മാസ്റ്ററും പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥുമായിരുന്നു. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് ഭാഷകളിലായി നൂറോളം ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ള ഗായകനാണ് vidhuprathap. 80കളിൽ സെപ്റ്റംബറിൽ തിരുവനന്തപുരം ജില്ലയിലെ കൈതമുക്കിൽ പ്രതാപിന്റെയും ലൈലയുടെ മകനായാണ് വിധുവിന്റെ ജനനം. ചെറിയ പ്രായത്തിൽ തന്നെ പാട്ടിനോട് താല്പര്യം കാണിച്ചിരുന്ന അദ്ദേഹം അഞ്ചാം വയസ്സിൽ സംഗീത പഠനം തുടങ്ങി. പ്രശസ്ത സംഗീത സംവിധായകൻ ദേവരാജൻ മാസ്റ്ററുടെ കീഴിൽ 4 വർഷം സംഗീതം പഠിച്ചിട്ടുണ്ട്. സംഗീത സംവിധായകൻ പെരുമ്പാവൂർ ജി രവീന്ദ്രനാഥിന് കീഴിലും അദ്ദേഹം സംഗീതം പഠിച്ചിരുന്നു. സ്കൂൾ പഠന കാലയളവിൽ കലോത്സവങ്ങളിൽ പാട്ടിനോടൊപ്പം മിമിക്രിയിലും മോണോ ആക്ടിലുമെല്ലാം പങ്കെടുത്തിരുന്നു. തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിൽ vidhuprathap college union arts club secretary ആയിരുന്നു. 17-ാമത്തെ വയസ്സിലാണ് ഏഷ്യാനെറ്റ് നടത്തിയ മ്യൂസിക് കോമ്പറ്റീഷനായ വോയിസ് ഓഫ് the year വിജയിയായത്. 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി ഒരു സിനിമയിലേക്ക് പാടുന്നത്. പാദമുദ്ര എന്ന സിനിമയിലായിരുന്നു ആദ്യ ഗാനം പാടിയത്. പക്ഷെ vidhuprathap ഒരു പിന്നണി ഗായകൻ എന്ന രീതിയിൽ തന്റെ ജീവിതം തുടങ്ങുന്നത് 1999-ൽ ദേവദാസി എന്ന സിനിമയിൽ പൊൻവസന്തം എന്ന അർദ്ധശാസ്ത്രീയ ഗാനം പാടിക്കൊണ്ടാണ്. 20-ാമത്തെ വയസ്സിൽ സായാഹ്നം എന്ന സിനിമയിലെ കാലമേ കൈക്കൊള്ളുക നീ എന്ന ഗാനത്തിന് മികച്ച പിന്നണി ഗായകനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം vidhuprathapിന് ലഭിച്ചു. 2000-ന്റെ തുടക്കം മുതൽ 10 വർഷത്തോളം മലയാള സിനിമയിലെ മുൻനിര ഗായകരിൽ ഒരാളായി vidhuprathap നിറഞ്ഞു നിന്നു. ദിലീപ്, കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയ യുവനായകന്മാരുടെ ശബ്ദമായി vidhuprathap പിന്നീട് മാറി. മീശമാധവൻ, നമ്മൾ, വെള്ളിത്തിര, പാണ്ടിപ്പട, റൺവേ, സ്വപ്നക്കൂട് തുടങ്ങിയ നിരവധി സിനിമകളിൽ സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ പാടി മലയാളികളുടെ പ്രിയപ്പെട്ടവനായി മാറി vidhuprathap.